ബൈക്കിൽ പോകുന്നയാളെ പുലി ആക്രമിച്ചു. കൂലിപ്പണിക്കാരനായ നടുവക്കാട് സ്വദേശി മുഹമ്മദ് അലിക്ക് നേരെയാണ് MAMPAD വെച്ച് ആക്രമണമുണ്ടായത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമല്ല.
എടാ, അതാ നമ്മളെ തെങ്ങളെ പേരന്റെ അവിടെ പുലി ഇറങ്ങിക്കണ് കേട്ടോ. ആളെ മാന്തിക്കണ്. ഇതാ നമ്മളെ ഇയാളെ ഇയാളെ മാന്തിയാണത്. ആ വീഡിയോ എടുക്കട്ടെ, അവിടെ മാന്തിയത് നോക്കട്ടെ. ഇതാ പുലി മാന്തിയതാണ്. പുലി തന്നെയല്ലാക്ക.
ഇതാണ് പുലി മാന്തിയത്.
രാവിലെ വീട്ടിലേക്ക് ആവശ്യമായ ചില സാധനങ്ങൾ വാങ്ങാനായി പോകുന്നതിനിടെയായിരുന്നു സംഭവം. ബൈക്ക് വേഗം കുറച്ചു പോകുന്നതിനിടെ റോഡുവക്കിൽ നിന്ന് പൊടുന്നനെ പുലി മുഹമ്മദ് അലിയുടെ ശരീരത്തിലേക്ക് ചാടി വീണു. കടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ബൈക്കിൽ നിന്ന് താഴേക്ക് വീണ മുഹമ്മദ് അലിയുടെ കൈക്കും കാലിനും പുലിയുടെ നഖം കൊള്ളുക മാത്രമാണുണ്ടായത്. സംഭവം അറിഞ്ഞെത്തിയവരാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്.
വണ്ടി വിട്ട് പോയപ്പം പുലിങ്ങനെ വിലങ്ങ് മുറിഞ്ഞപ്പോൾ ഞാൻ ബ്രേക്ക് പിടിച്ചു കൊടുത്തു. ബ്രേക്ക് പിടിച്ചപ്പോൾ ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞ് വന്നിട്ട് കാലിൽ മാന്തിയ.
എവിടെ വെച്ചിട്ടാണ്?
ഏ MAMPAD നടുവക്കാട് കോളേജിൽ
എവിടെ വെച്ചിട്ടാണ്? പുലിനെ കണ്ടോ നിങ്ങൾ ശരിക്കും?
വീണാണ്.
എന്നിട്ട് എങ്ങോട്ടാണ് പോയത് പുലി?
അതിങ്ങനെ വിലങ്ങുറിഞ്ഞ് ഇപ്പുറത്തെ തോട്ടത്തിൽ പോയി, റബ്ബർക്ക് കയറി.
മുഹമ്മദ് അലി വീണ ഉടൻ പുലി സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ഓടിമറയുകയും ചെയ്തു. മുഹമ്മദ് അലിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് നാട്ടുകാരും വനംവകുപ്പ് അധികൃതരും ചേർന്ന് പുലിക്കായി തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
പുലിശല്യം വലിയ രൂപത്തിലേക്ക് ആശങ്കയും ഭീതിയും പരത്തിക്കൊണ്ടാണ് MAMPAD ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം. മിനിഞ്ഞാന്ന് കാട്ടുപൊയിൽ വാർഡിലും അതുപോലെ തന്നെ നടുവക്കാടിൻ്റെ വാർഡിൻ്റെയും അതിർത്തിയിൽ പിന്നെ മേപ്പാടത്ത് അല്ലെങ്കിൽ എളമ്പുഴ പുലി കണ്ടതായിട്ട് നാട്ടുകാർ വീഡിയോ അടക്കം എടുത്തുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കാണിച്ചു കൊടുത്തതാണ്. അവർ നടത്തിയ പരിശോധനയിൽ കൃത്യമായ ഒരു സ്ഥിരീകരണമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നുകൂടി പരിശോധന വിപുലമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ഇടയിലാണ് ഇന്ന് രാവിലെ നടുവക്കാട് വെച്ചുകൊണ്ട് നമ്മുടെ ഒരു ആ മുഹമ്മദ് അലി എന്ന് പറയുന്നയാളെ നട സ്കൂട്ടിയിൽ നടന്നു പോ സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളെ പുലി ചാടി ആക്രമിക്കുകയും അതിപ്പോൾ വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ വലിയ പെട്ടെന്ന് തന്നെ ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന നിലയ്ക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പറയാനുള്ളത്. നാട്ടുകാരോടും ഒരാശങ്കയും വേണ്ട, അതിനുവേണ്ട എല്ലാ നടപടികളും ഉണ്ടാകുമെന്നുള്ള എന്നാണ് അറിയിക്കാനുള്ളത്.
പുലി അക്രമാസക്തനായതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. News bureau, Mambad.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.